സർവ്വ സംവിധാനങ്ങളുമുള്ള ഒരു സർക്കാരിന് നാലായിരം പേരെ പോലും ഒരുമിച്ച് കൂട്ടാൻ സാധിച്ചിട്ടില്ല.
അതെ,
ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരെ വരെ അവസാനം കയറ്റിയിരുത്തേണ്ടി വന്നു അവിടെ കണ്ടത്.
അത് എ I ആണെന്നാണ് സാർ ഗോവിന്ദ മാസ്റ്റർ പറയുന്നത്.
ആളില്ല, ഏ എന്ന് പറഞ്ഞാൽ ആളില്ല എന്നാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആണ്
ഇപ്പൊ അയ്യപ്പനില്ലാത്ത അയ്യപ്പ സംഗമത്തിന്റെ ഫ്ലെക്സ് ആണ്.
അയ്യപ്പനില്ലാത്ത ഫ്ലെക്സ് ആണ്.
ശരിക്കും അത് വിജയവാസവ സംഗമം എന്നുള്ള രീതിയിലാണ് അവരവതരിപ്പിച്ചത്. നീലക്കുറുക്കൻ എത്ര ചായം വാരി തേച്ചാലും അവസാനം നീലക്കുറുക്കനെ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇതിന് ഈ പോരിടാതിരിക്കാൻ വേണ്ടി പറ്റില്ല. പിണറായി വിജയൻ എന്തൊക്കെ ഭക്തി കാണിച്ചാലും യഥാർത്ഥ പിണറായി വിജയൻ എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. പൂർണ്ണമായിട്ടുള്ള മുസ്ലിം പ്രീണനവും മറുവശത്ത് ഹിന്ദു ഉപദ്രവവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും
അപ്പോൾ അതൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലായത്.
നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പനെ കളിയാക്കിയ വ്യക്തിയാണ്. ഈ കൃഷ്ണൻ ശ്രീകോവിലിൽ ഉണ്ടോ എന്ന് ചോദിച്ച വ്യക്തി.
ശ്രീകൃഷ്ണജയന്തി ആഘോഷിക്കേണ്ടി വന്നു, രാമായണ മാസം ആഘോഷിക്കേണ്ടി വന്നു, ഇപ്പൊ ദാ സ്വാമിയെ ശരണയ്യപ്പ എന്ന് പറയേണ്ടി വരുന്നു.
യഥാർത്ഥ ഭക്ത ഭക്തൻ ആരാണെന്ന് ഗീത വായിച്ച് അത് അർത്ഥം പറയുന്നൊരു തലത്തിലേക്ക് അയ്യപ്പസ്വാമി അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു പോസിറ്റീവായിട്ട് കാണണ്ടേ?
എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ജനതയ്ക്ക് മനസ്സിലായി ആരാണ് യഥാർത്ഥ ഭക്തരെന്നും ആരാണ് യഥാർത്ഥ ഭക്തരോടൊപ്പം നിൽക്കുന്നതെന്നും ആരാണ് കേരള ജനതയ്ക്കൊപ്പം നിൽക്കുന്നത് എന്നും മനസ്സിലായി.
ക്ഷമയുടെ നമസ്തേ.
നമസ്തേ.
ആഗോള ayyappa bhakta sangamam കഴിഞ്ഞു.
അതെ അതെ
അതിൽ നമ്മള് വളരെ ഭക്തി നിറഞ്ഞ ഒരു പിണറായി വിജയൻ സഖാവിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഗീത വായിക്കുന്ന, അയ്യപ്പന്റെ ചരണങ്ങൾ വിളിക്കുന്ന.
അതെ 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 അതെ
എന്ത് തോന്നി സഖാവിന്റെ മാറ്റം കണ്ടപ്പോ?
അത് ഈ നീലക്കുറുക്കൻ എത്ര ചായം വാരി തേച്ചാലും അവസാനം നീലക്കുറുക്കനെ ജനങ്ങൾക്ക് മനസ്സിലായി. ഇതിന് ഈ പോരിടാതിരിക്കാൻ വേണ്ടി പറ്റില്ല. പിണറായി വിജയൻ എന്തൊക്കെ ഭക്തി കാണിച്ചാലും യഥാർത്ഥ പിണറായി വിജയൻ എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും.
ഉറപ്പായിട്ടും
ആ ജനങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് ആളൊഴിഞ്ഞ കസാരകൾ അവിടെ കണ്ടത്.
അത് എ I ആണെന്നാണ് സാർ ഗോവിന്ദ മാസ്റ്റർ പറയുന്നത്.
ആളില്ല, ഏ എന്ന് പറഞ്ഞാൽ ആളില്ല എന്നാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആണ്.
അത്രയേ ഉള്ളൂ അതിനകത്ത്. അപ്പൊ അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും മനസ്സിലായി എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്നും. പിന്നെ ഇതിനു മുമ്പുള്ള അവരുടെ പ്രസ്താവനകളൊക്കെ പിണറായി വിജയൻ തന്നെ പറഞ്ഞത് തന്ത്രിമാരെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ടാണ്, ഞാൻ പറയാൻ പോലും ഉദ്ദേശിക്കുന്നില്ല.
അതെ,
അപ്പൊ അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് സ്വാഭാവികമായിട്ടുണ്ടായ ഒരാൾ കുറവാണ് ഇന്നലെ നമ്മൾ കണ്ടത് അവിടെ. ഇന്നലെയല്ല, മിനിയാന്ന് കണ്ടത്.
മിനിഞ്ഞാന്ന് കണ്ടത്.
അതെ അതെ
ഇപ്പൊ നമ്മള് ഈ പിണറായി വിജയനെ കുറിച്ച് പറയുമ്പോ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പനെ കളിയാക്കിയ വ്യക്തിയാണ്. ഈ കൃഷ്ണൻ ശ്രീകോവിലിൽ ഉണ്ടോ എന്ന് ചോദിച്ച വ്യക്തിയാണ്.
അതെ അതെ
അദ്ദേഹം വളരെ പെട്ടെന്ന് മനംമാറ്റം വന്ന് ഇങ്ങനെ ഒരു ട്രാൻസിഷനിലേക്ക് യഥാർത്ഥ ഭക്ത ഭക്തൻ ആരാണെന്ന് ഗീത വായിച്ച് അത് അർത്ഥം പറയുന്നൊരു തലത്തിലേക്ക് അയ്യപ്പസ്വാമി അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു പോസിറ്റീവായിട്ട് കാണണ്ടേ?
അല്ല, ആ ഒരു തരത്തില് അങ്ങനെ വ്യാഖ്യാനിക്കുന്നതിലും തെറ്റില്ല. കാരണം അവർക്കത് ചെയ്യേണ്ടി വന്നു.
അതെ,
കപടമായിട്ടാണെങ്കിൽ അതിനൊരു ആത്മാർത്ഥതയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ലെങ്കിൽ പോലും കപടമായിട്ടാണെങ്കിലും പറയേണ്ടി വന്നു വന്നു ഗീത വായിക്കേണ്ടി, പിണറായി വിജയന് ഗീത വായിക്കേണ്ടി വന്നു.
ആ നാവ് കൊണ്ട് അത് പറഞ്ഞു എന്നുള്ളതാണ്.
ഒരു കാലത്ത് സർവ്വതിനെയും തള്ളിപ്പറഞ്ഞ, ഇപ്പൊ നമ്മൾ രാമായണ മാസമൊക്കെ ആചരിക്കുന്നുണ്ടല്ലോ, രാമായണ മാസത്തെ എതിർത്ത ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അതെ, ഉറപ്പായിട്ടും.
ശ്രീകൃഷ്ണ ജയന്തിയെ എതിർത്ത ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവർക്ക് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കേണ്ടി വന്നു, രാമായണ മാസം ആഘോഷിക്കേണ്ടി വന്നു, ഇപ്പൊ അതാ സ്വാമിയെ ശരണയ്യപ്പ എന്ന് പറയേണ്ടി വരുന്നു. അപ്പൊ അത് ഒന്ന് അവരുടെ ഒരു വോട്ട് ബാങ്കിലുള്ളൊരു ഭയമാണ്. കാരണം കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായിട്ടുണ്ടാവുന്ന ഇടതുപക്ഷത്തിന്റെ ഈ തീവ്രമായിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനം, പ്രത്യേകിച്ച് മുസ്ലിം പ്രീണനം, അതില് ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ഹൈന്ദവ ജനതയും അതോടൊപ്പം അതോടൊപ്പം തന്നെ ഹിന്ദു വിഭാഗങ്ങളിലോട്ട് അവരുടെ ഒരു അക്രമം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഷംസീർ നമ്മുടെ സ്പീക്കർ, അദ്ദേഹം പറഞ്ഞു ഗണപതി മിത്താണെന്ന് പറഞ്ഞു.
അതെ, അതേ പമ്പയില്
പക്ഷെ അതേ ഷംസീർ പറയാണ് ചിറകുള്ള കുതിരകളുടെ മേലെ മലാക്കുകൾ കയറി വരുന്നത് ശാസ്ത്രമാണ്. അപ്പൊ അതായത് പൂർണ്ണമായിട്ടുള്ള മുസ്ലിം പ്രീണനവും മറുവശത്ത് ഹിന്ദു ഉപദ്രവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും
അപ്പോൾ അതൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലായത്.
കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിദാനന്ദപുരി സ്വാമിയോട് സംസാരിച്ചപ്പോ അദ്ദേഹം പറയണ്ടായി, ഇപ്പൊ ഒരു ഇസ്ലാം സംഗമം സർക്കാർ നടത്തുകയാണെങ്കിൽ അവിടെ ഇസ്ലാം പണ്ഡിതന്മാരെ കൊണ്ടിരുത്തുമല്ലേ?
അതെ
അപ്പൊ പക്ഷെ ഈ അയ്യപ്പ ആഗോള സംഗമത്തില് നമ്മൾ എത്ര യഥാർത്ഥ ഭക്തന്മാരെ കണ്ടു, അല്ലെങ്കിൽ എത്ര ആധ്യാത്മിക പ്രഭാഷകന്മാരെ കണ്ടു.
അതെ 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 അതെ
അവിടെ ആ വേദിയിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു ക്വാളിറ്റി നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും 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 അതൊരു വലിയ പോയിന്റാണ്. കാരണം ഹിന്ദു സംഘടനകൾ, ഇപ്പൊ ഹിന്ദു ഐക്യവേദി ആയിക്കോട്ടെ, വിശ്വ ഹിന്ദു പരിഷത്ത് ആയിക്കോട്ടെ, വിവിധ ഹിന്ദു സാമുദായിക സംഘടനകളായിക്കോട്ടെ, ഇവർക്കൊന്നും വേണ്ട പ്രാതിനിധ്യം കൊടുത്തിട്ടില്ല. എന്തിനേറെ പറയുന്ന ഫ്ലെക്സ് തന്നെ നോക്ക്, ഇപ്പൊ അയ്യപ്പനില്ലാത്ത അയ്യപ്പ സംഗമത്തിന്റെ ഫ്ലെക്സ് ആണ്.
അതെ, അയ്യപ്പനില്ലാത്ത ഫ്ലെക്സ് ആണ്.
ശരിക്കും അത് വിജയവാസവ സംഗമം എന്നുള്ള രീതിയിലാണ് അവരവതരിപ്പിച്ചത്. അപ്പോ അതൊന്നും ശരിയായിട്ടുള്ള ഒരു ഒരു നടപടി അല്ല എന്നാണ് എനിക്ക് തോന്നിയത് അക്കാര്യത്തിൽ.
അപ്പൊ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, ശരിക്കും പിണറായി വിജയൻ ഭക്തനാണ്, ബാക്കി ആദർശത്തിന് വേണ്ടി അഭിനയി കളിയാക്കുകയല്ലേ ചെയ്തത് പച്ചയ്ക്ക് എന്നുള്ളതാണ്.
അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. പിന്നെ പൊതുവെ കമ്മ്യൂണിസ്റ്റുകൾ ഈ പറഞ്ഞ ഒരു കപട വേഷം കെട്ടുന്നതിനെ കുറിച്ചിട്ടായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഇപ്പൊ നമ്മള് ഇന്ന് നമ്മൾ ഇവിടെ വരുന്ന ജനങ്ങളെ കാണുന്നു, അതിൽ അമ്മമാരുണ്ട്, അല്ലെങ്കിൽ ഓരോ നാടുകളിൽ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും കർണാടകയിൽ നിന്നും വന്ന ഭക്തന്മാരുണ്ട്.
അതെ അതെ
ഇത്തരത്തിലുള്ള ഒരു ജനകീയമായ ഒരു സംഗമം അല്ല നമ്മൾ പമ്പയിൽ കണ്ടത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ഏ ശരിക്കും ശരിക്കുമുള്ള ഭക്തൻ ആരാണെന്ന് ഇവിടേക്ക് നോക്കിയാൽ മനസ്സിലാകും എന്നുള്ളതല്ലേ?
വലിയൊരു പോയിന്റാണ്. കാരണം ഞാനിപ്പോ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചിട്ട് വരികയാണ്. അവരെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് പോലുമല്ല, കേട്ടറിഞ്ഞു വന്നിട്ട് എന്നെ കണ്ടപ്പോൾ വന്നിട്ട് ഞങ്ങൾ കേട്ടറിഞ്ഞു വന്നാണ് ഞങ്ങളെ ആരും ക്ഷണിച്ചില്ല.
അല്ല, തീർച്ചയായിട്ടും.
അതും ശബരിമല മേഖലയിലുള്ളവരാണ്, മൂഴിക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ആളുകളാണ്.
ആ
അപ്പോൾ അങ്ങനെ ഭക്തജനങ്ങൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വരുന്നു. അതോടൊപ്പം വിവിധ ഹൈന്ദവ സംഘടനകൾ വരുന്നു, ഹിന്ദു വിഭാഗത്തിലുള്ള മറ്റ് പ്രധാനപ്പെട്ട ആളുകൾ വരുന്നു. അപ്പോൾ ഇതാണ് യഥാർത്ഥ ഭക്തജന സംഗമം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മളിതിനൊരു എന്തിനെങ്കിലും ഒരു ബദലം തന്നെ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു രീതിയിൽ ഈ ഹൈന്ദവ ഭക്തരെ അല്ലെങ്കിൽ ശബരിമല ഭക്തരെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമത്തിനെതിരെ, ഈ സർക്കാരിന്റെ ശ്രമത്തിനെതിരെ ഉള്ള ഒരു ജാഗ്രത എന്നുള്ളത് കൂടിയാണ് ഈ കൂട്ടത്തിന്റെ സംഗമത്തിന്റെ ഉദ്ദേശം എന്നാണ് കരുതുന്നത്.
എന്തായാലും ശരിക്കുമുള്ള ഭക്തർ ആരാണെന്ന് ഇത് കാണുന്ന ഓരോ വ്യക്തികൾക്കും മനസ്സിലാക്കാനും, അല്ലെങ്കിൽ അയ്യപ്പന്റെ ഒരു ശക്തി എത്രത്തോളമാണെന്ന് ഭക്തർക്ക് മനസ്സിലാക്കാനുള്ള ഒരു വീണ്ടും ഒരു സന്ദർഭം സർക്കാർ തന്നെ സൃഷ്ടിച്ചു എന്നുള്ളതല്ലേ?
അത് വളരെ വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒന്ന് നോക്കൂ, ഇത് ഒരു സർക്കാർ, സർവ്വ സംവിധാനങ്ങളുമുള്ള ഒരു സർക്കാരിന് നാലായിരം പേരെ പോലും ഒരുമിച്ച് കൂട്ടാൻ സാധിച്ചിട്ടില്ല.
അതെ
ഏഹ് നാലായിരം പേര് വരുമെന്ന് പറയുന്നു. എന്നിട്ട് അതിൽ ചില, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരെ വരെ അവസാനം കയറ്റിയിരുത്തേണ്ടി വന്നു.
അതെ, അതോ I D card പോലും ഊരി വെക്കാതെ എന്നുള്ളതാണ്.
എന്തിന്? ഈ ആളെ സഹിക്കാനായി I ഊരി വയ്ക്കാതെയാണ് അവർ വന്നത്. അപ്പൊ അങ്ങനെ ഒരു സർക്കാർ, സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെ ചെയ്യേണ്ടി വരുന്നു. മറുവശത്ത് ഇവിടെ വലിയൊരു രീതിയിലുള്ള ഒരു ഭക്തജന സംഗമം, ഭക്തജനങ്ങൾ ക്ഷണിക്കപ്പെടുക പോലും ഇല്ലാത്തവരും ക്ഷണിക്കപ്പെട്ടവരും വരുന്നു. വിവിധ സാമുദായിക സംഘടനകളുടെ വലിയ പിന്തുണ, എന്നെ ഒരുപാട് പേര് വിളിച്ചു. അപ്പൊ അവരൊക്കെ വലിയ സന്തോഷത്തോടു കൂടി ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ജനതയ്ക്ക് മനസ്സിലായി ആരാണ് യഥാർത്ഥ ഭക്തരെന്നും ആരാണ് യഥാർത്ഥ ഭക്തരോടൊപ്പം നിൽക്കുന്നതെന്നും ആരാണ് കേരള ജനതയ്ക്കൊപ്പം നിൽക്കുന്നത് എന്നും മനസ്സിലായി. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പിണറായി സർക്കാർ തന്നെ നടത്തിയ ഒരു സംഗമമാണ് കഴിഞ്ഞ ദിവസം നടന്നത്, അവരുടെ ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ നടന്നത് എന്നാണ് ഇൻ ടോട്ടൽ എനിക്ക് തോന്നിയിട്ടുള്ളത്.
സന്തോഷം കണ്ടതിൽ സന്തോഷം.
സന്തോഷം.